രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കയ്ക്കുള്ള അർജന്റീന ടീമിനെ പ്രഖ്യാപിച്ചതിന് ശേഷം ഫുട്ബോൾ ലോകം ചർച്ച ചെയ്ത ചൂടുള്ള വിഷയമായിരുന്നു യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന പൗളോ ഡിബാലയെ ടീമിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെ. ഇപ്പോഴത്തെ ഡിബാലയെ പുറത്താക്കിയതിനെക്കുറിച്ച് ഇ എസ് പി എന് നൽകിയ ഒരു അഭിമുഖത്തിൽ അർജന്റീനയുടെ മിഡ്ഫീൽഡറായ റോഡ്രിഗോ ഡീപോൾ തന്റെ അഭിപ്രായം പറഞ്ഞതിങ്ങനെ: പൗളോ ഡിബാലയെ ഞങ്ങൾക്കൊരിക്കലും വിട്ടുകളയാൻ സാധിക്കില്ല. അദ്ദേഹം ടീമിലില്ലാത്തതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം വരുന്നുണ്ട്. ഞങ്ങൾ നേടിയെടുത്തതെല്ലാം, കോപ്പ അമേരിക്കയിലായാലും ഫൈനലിസിമയായാലും വേൾഡ് കപ്പായാലും, ഓരോ മണൽത്തരിയിലും പൗളോ ഡിബാലയുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് പ്രിയപ്പെട്ടവനാണ് ഞങ്ങൾക്ക് പൗളോ ഡിബാല. അന്ന് ഖത്തർ വേൾഡ് കപ്പ് വിജയത്തിന് ശേഷം ഞങ്ങളുടെ പരിശീലകനായ ലയണൽ സ്കലോണി ഞങ്ങളോട് പറഞ്ഞിരുന്നു, ഈ ടീമിൽ ഒരാൾക്ക് മാത്രമേ സ്ഥിരമായി സാന്നിധ്യമുണ്ടായിരിക്കുകയുള്ളൂ. അദ്ദേഹം പത്താം നമ്പർ ജേഴ്സിയാണ് ധരിക്കുന്നത്. അത് ഞങ്ങളുടെ ലയണൽ മെസ്സിയാണ്. ബാക്കിയുള്ളവരെല്ലാം തങ്ങളുടെ ആദ്യ ഇലവനിലേക്ക് സ്ഥാനം കണ്ടെത്താൻ പരസ്പരം മത്സരിക്കേണ്ടതുണ്ട്. ആ മത്സരത്തിൽ വെച്ച് ഏറ്റവും നല്ലവനെ ഞാൻ തിരഞ്ഞെടുക്കും. എന്നിരുന്നാലും അർജന്റീനയുടെ കോപ്പ അമേരിക്ക സ്ക്വാഡിൽ പൗളോ ഡിബാല ഉണ്ടാകണമെന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം.